Hi all, welcome to competitive cracker. എൻ്റെ പേര് റബീഹത്ത്. അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിലെ സെറ്റ് എക്സാമിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നല്ലേ. നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ബാക്കിലെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു എക്സാമിന് നേടിയെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളത് എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴും നമ്മൾ പറയുന്ന സമയത്ത് ഈ ഒരു എക്സാമിന് ജൂലൈയിൽ നടന്ന ഈ ഒരു എക്സാമിൽ നമ്മൾ നോക്കുമ്പോൾ ചെറിയൊരു മാർക്കിന് എഫേർട്ട് എടുത്തിട്ടും ചെറിയൊരു മാർക്കിന് അതല്ലെങ്കിൽ അത്യാവശ്യം നമ്മൾ വിചാരിച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയാതെ ഫെയിലായി പോയിട്ടുള്ള കുറച്ച് ആളുകൾ കൂടെ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നുണ്ടായിരിക്കും അല്ലേ. പക്ഷേ ഇതൊരിക്കലും നമ്മൾ നെഗറ്റീവായി ഇരിക്കാനോ അതല്ലെങ്കിൽ ഈ നമ്മുടെ ചാൻസ് കഴിഞ്ഞു എന്ന് പറഞ്ഞിരിക്കാനോ ഉള്ള ഒരു സമയമൊന്നുമല്ല. കാരണം അടുത്ത് തന്നെ ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറില് നമുക്ക് അടുത്ത എക്സാം നടക്കാനായിട്ട് പോവാണ്. അപ്പൊ ഇത്ര കാലം ഏത് വാശിയിൽ നമ്മൾ പഠിച്ചോ, ഏത് വാശിയിൽ നമ്മൾ എഫേർട്ട് എടുത്തുകൊണ്ടിരുന്നോ അതേ ഒരു വാശിയിൽ തന്നെ ഇനിയും മുന്നോട്ട് പോകാനുള്ള സമയം തന്നെയാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരിയിലായിട്ട് നമ്മുടെ നെക്സ്റ്റ് സെറ്റ് എക്സാം വരാനായിട്ട് പോവാണ്. അപ്പൊ ഇതുപോലെ തന്നെ ഒരുപാട് റാങ്കുകളും ഒരുപാട് അല്ലെങ്കിൽ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ എത്തുന്നതിനുള്ള ഏറ്റവും നല്ല സമയത്ത് തന്നെയാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. കാരണം പഠിച്ചു തുടങ്ങി നമ്മൾ എന്തോ കാരണങ്ങൾ കൊണ്ട് നമുക്കത് ക്രാക്ക് ചെയ്യാനായിട്ട് ഈ ഒരു സമയത്ത് നമുക്ക് പറ്റിയില്ല. പക്ഷേ അവസരങ്ങൾ ഇവിടെ തീരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു നയൻറ്റി ഡേയ്സിന്റെ സ്റ്റഡി പ്ലാനുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയാണ് നമ്മൾ പഠിച്ചു പോവേണ്ടത്, അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു ടൈം ടേബിളോട് കൂടിയിട്ട് കൃത്യമായ ഒരു സ്റ്റഡി പ്ലാനോട് കൂടിയിട്ട് നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഇനിയുള്ള മാസങ്ങളിൽ എഫേർട്ട് ഇടുകയാണ് എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ നടക്കാൻ പോകുന്ന സെറ്റ് എക്സാമിൽ എന്ന് പറയുന്നത് നെക്സ്റ്റ് ക്വാളിഫൈ ആകാൻ പോകുന്നത് നിങ്ങളായിരിക്കും എന്നുള്ളത് നമ്മൾ ഉറപ്പ് തരികയാണ്. അപ്പൊ നമുക്ക് എന്തായാലും എന്ത് ചെയ്യാം, ആ ഒരു സ്റ്റഡി പ്ലാനിലോട്ട് നമുക്കൊന്ന് പോവാം. ഓക്കെ, അപ്പോ ഇനിയുള്ള ദിവസങ്ങളിൽ ഇനിയുള്ള മാസങ്ങളിൽ എങ്ങനെയാണ് നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനോട് കൂടിയിട്ട് പോകേണ്ടത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരു നയൻറ്റി ഡേയ്സിന്റെ സ്റ്റഡി പ്ലാൻ ആണ് നമ്മൾ നോക്കുന്നത്. അതിൽ ആദ്യം തന്നെ നമ്മൾ പറയുമ്പോൾ ആദ്യത്തെ ആറ് ദിവസം എന്ന് പറയുന്നത് നമ്മൾ ഓരോ ടോപ്പിക്കുകൾ വെച്ച് പഠിച്ചു പോവാണ്. നെക്സ്റ്റ് ഏഴാമത്തെ ദിവസം എന്ന് പറയുന്നത് നമുക്ക് എന്താണ്, റിവിഷൻ ഡേ ആണ് അല്ലെ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ പഠിച്ചു പോയാൽ മാത്രം പോരാ, കൃത്യമായിട്ടുള്ള ഒരു റിവിഷനും കൂടെ നടക്കുമ്പോഴാണ് ഏത് എക്സാമിനാണെങ്കിലും നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിന്റെ ഒരു എഫക്റ്റീവ്നെസ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളതാണ്. സോ നമുക്ക് ആദ്യത്തെ ഡേയിൽ ഡേ വണ്ണിൽ നമ്മൾ എന്താണ് പഠിക്കാൻ പോകുന്നത് എന്നുള്ളതൊന്ന് നോക്കാം. ആദ്യത്തില് നമ്മൾ നോക്കുമ്പോൾ യൂണിറ്റ് വൺ ഹിസ്റ്റോറിക്കൽ മെത്തേഡ് എന്ന് പറയുന്ന യൂണിറ്റ് വണ്ണിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങളാണ്. എന്താണ് നമ്മൾ അവിടെ പോകുന്നത് നോക്കുന്നത്? History as an epistemology of the past, meaning, scope and definitions. നമുക്ക് എപ്പോഴും ക്വസ്റ്റ്യൻസ് കാണാറുള്ള ഒരു ഏരിയ ആണ് അല്ലേ. എന്താണ് what is history, എന്താണ് history, അതിന്റെ സ്കോപ്പ് എന്താണ്, അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ ചരിത്രകാരന്മാരും മറ്റും നടത്തിയിട്ടുള്ള ഡെഫിനീഷൻസ് എന്തൊക്കെയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് കാണാറുണ്ട്, ക്വസ്റ്റ്യൻസിൽ കാണാറുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള എന്താണ് history, ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട വ്യക്തികൾ, അവരുടെ പ്രധാനപ്പെട്ട ഡെഫിനീഷൻസ് കാര്യങ്ങളൊക്കെയാണ് ഡേ വണ്ണിൽ നമ്മൾ കൃത്യമായി പഠിക്കുന്നത്. ഓക്കെ, ബേസിക് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. അടുത്തതായിട്ട് ഡേ ടൂവിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ്? ഇന്റർ ഡിസിപ്ലിനറി അപ്രോച്ചിനെ കുറിച്ചാണ്. എന്താണ് ഇന്റേണൽ ക്രിറ്റിസിസം, എക്സ്റ്റേണൽ ക്രിറ്റിസിസം എന്താണ്, നമ്മുടെ ഹ്യൂറിസ്റ്റിക്, ഹെർമന്യൂട്ടിക്സ് പോലുള്ള കാര്യങ്ങൾ, ഇന്റേണൽ ക്രിറ്റിസിസം, എക്സ്റ്റേണൽ ക്രിറ്റിസിസം എപ്പോഴും നമുക്ക് ക്വസ്റ്റ്യൻ കാണാൻ പറ്റുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ കൃത്യമായിട്ട് നമ്മൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമുക്ക് ക്വസ്റ്റ്യൻ കാണാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ഏത്? ഈ പറയുന്ന ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ ക്രിറ്റിസിസം എന്ന് പറയുന്നത്. അപ്പൊ അതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ രണ്ടാമത്തെ ദിവസം ഡേ ടൂല് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇവിടെയൊക്കെ നിങ്ങളൊരു കാര്യം ഓർമ്മിച്ച് വെക്കുക എന്ന് വെച്ചാൽ നമ്മുടെ previous year questions, okay, P Y Q എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു ഭാഗത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്നല്ല, ഏതൊരു എക്സാമിന് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഒരു എക്സാമിന്റെ പാറ്റേൺ എന്താണ്, ആ ഒരു എക്സാം എന്താണ് ഡിമാൻഡ് ചെയ്യുന്നത് എന്നുള്ളത് അറിയണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് അനലൈസ് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഈ പറയുന്ന ആദ്യത്തെ ഡേ ആണെങ്കിലും സെക്കൻഡ് ഡേ ആണെങ്കിലും നമ്മൾ കൃത്യമായിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്തുകൊണ്ട് അതിന്റെ ബേസിൽ നിന്നുകൊണ്ടാണ് ഓരോ ദിവസത്തെയും സ്റ്റഡി പ്ലാനുകൾ നമ്മൾ കോണ്ടക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസത്തിലോട്ട് നമ്മൾ എത്തുന്ന സമയത്ത് ഡേ ത്രീയിൽ നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നത്? ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഹിസ്റ്റോറിക്കൽ റിസർച്ചുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട ടൂൾസ് കാര്യങ്ങൾ. ഓക്കെ, പ്രധാനപ്പെട്ട ടൂൾസ്, ടെക്നിക്കുകൾ, റിസർച്ചുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ടെക്നിക്കുകൾ എന്തൊക്കെയാണ്, സോഴ്സസ് എന്തൊക്കെയാണ്, മെത്തേഡ്സ് ഓഫ് ഒതന്റിക്കേഷൻ എന്തൊക്കെയാണ് വരുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ഇവിടെ തന്നെ നമ്മുടെ ഈ പറയുന്ന പ്രൈമറി സോഴ്സുകൾ, സെക്കൻഡറി സോഴ്സുകൾ, അതുപോലെ തന്നെ ഹിസ്റ്റോറിക്കൽ മെത്തഡോളജിയുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട റിസർച്ച് മെത്തേഡുകൾ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് എപ്പോഴും ക്വസ്റ്റ്യൻസ് അഗെയിൻ പറയാണ്. നമ്മുടെ ഈ പറയുന്ന യൂണിറ്റ് വണ്ണ് ബേസ് ചെയ്തുകൊണ്ടുള്ളൊക്കെയുള്ള ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ അതാണ് നമ്മൾ ഡേ ത്രീയിൽ നോക്കാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അത് കഴിഞ്ഞ് ഡേ ഫോറിലോട്ട് നമ്മൾ പോകുന്ന സമയത്ത് നാലാമത്തെ ദിവസം നമ്മൾ എന്താണ് പഠിക്കാൻ പോകുന്നത്? ഈ പറയുന്ന ഇന്റേണൽ ക്രിറ്റിസിസം, അതുപോലെ തന്നെ എക്സ്റ്റേണൽ ക്രിറ്റിസിസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ, ഹൈപ്പോതീസിസ്, കൊസേഷൻ പോലുള്ള കാര്യങ്ങളാണ്. ഹൈപ്പോതീസിസ് ഒക്കെ നമ്മൾ കാണുമ്പോൾ എന്താണ് നമുക്കറിയാം അല്ലേ, നമ്മൾ ഒരു റിസർച്ചിന് മുന്നോടിയായിട്ട് നമ്മൾ നടത്തുന്ന നമ്മുടെ കുറച്ച് അസംഷൻസിനെയാണ് നമ്മൾ ഹൈപ്പോതീസിസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന കൊസേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന ഹെർമന്യൂട്ടിക്സ്, ഹ്യൂറിസ്റ്റിക്സ്, അതുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഒന്നുകൂടെ കൃത്യമായി നമ്മൾ ഡേ ഫോർ എന്ന് പറയുന്ന ഭാഗത്ത് പഠിച്ചു പോകും എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു നാല് ഡേ കഴിയുമ്പോൾ തന്നെ നമ്മുടെ മെത്തഡോളജി അതല്ലെങ്കിൽ ഈ പറയുന്ന ഹിസ്റ്റോറിക്കൽ മെത്തേഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് എന്ന് പറയുന്നത് നമ്മൾ അവിടെ കവർ ചെയ്ത് പോവും എന്നുള്ളതാണ്. ഓക്കെ, അത് കഴിഞ്ഞ് ഡേ ഫൈവിലോട്ട് നമ്മൾ വരുന്ന സമയത്ത് ഹിസ്റ്റോറിക്കൽ റിസർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രധാന ഏരിയ ആണ് നമ്മുടെ ബിബ്ലിയോഗ്രഫി എന്ന് പറയുന്നത് അല്ലെ. ബിബ്ലിയോഗ്രഫി എന്താണ്, അതുപോലെ തന്നെ ഗ്ലോസറി, അപ്പൻഡിക്സ്, ഇൻഡെക്സ്, അതുപോലെ തന്നെ നമ്മുടെ സൈറ്റേഷൻ സ്റ്റൈലുകൾ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇബിഡ്, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എപ്പോഴും ക്വസ്റ്റ്യൻസ് നമുക്ക് ഹിസ്റ്റോറിക്കൽ മെത്തഡോളജിയുടെ ഭാഗത്തുനിന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കാണുന്നവരും അനലൈസ് ചെയ്യുന്നവരും ആണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ ഈ ഭാഗത്തുനിന്ന് കണ്ടിട്ടുണ്ടാവും. ഈ ഹൈപ്പോത്തീസിസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ബിബ്ലിയോഗ്രഫിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സൈറ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന ക്വസ്റ്റ്യൻസ്, ഇബിഡ് എന്താണ്, ഒപ്സിറ്റ് എന്താണ്, ഫുട് നോട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ക്വസ്റ്റ്യൻ കാണാൻ പറ്റുന്നതാണ്. സോ ഡേ ഫൈവിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഈ പറയുന്ന ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ആണ് ആദ്യത്തെ ഡേ ഫൈവ് വരെയുള്ള ഭാഗത്ത് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് ആറാമത്തെ ദിവസത്തിലോട്ട് നമ്മൾ പോകുന്ന സമയത്ത് ഡേ സിക്സിൽ നമ്മൾ എന്താ കവർ ചെയ്യുന്നത്? ഡേ സിക്സിൽ നമ്മൾ നോക്കുമ്പോൾ ജനറലൈസേഷൻ, ഓക്കെ, അതുപോലെ തന്നെ ഫ്രെയിം വർക്ക് ഓഫ് അനാലിസിസ്, ഈ പറയുന്ന സോഷ്യലും പൊളിറ്റിക്കലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള തിയറീസും കാര്യങ്ങളുമാണ് നമ്മൾ ഡേ സിക്സിൽ അനലൈസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഡേ വണ്ണില് അല്ലെങ്കിൽ ഡേ വണ്ണ് തൊട്ട് ഡേ സിക്സ് വരെയുള്ള ഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ ഹിസ്റ്റോറിക്കൽ മെത്തേഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ യൂണിറ്റ് വണ്ണിലുള്ള പ്രധാനപ്പെട്ട ഏരിയാസ് എല്ലാം നമ്മൾ അവിടെ ഡേ സിക്സ് വരെയുള്ള ഭാഗത്ത് കവർ ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അത് കഴിഞ്ഞ് ഏഴാമത്തെ ദിവസത്തിലോട്ട് നമ്മൾ എത്താണ്. ഏഴാമത്തെ ദിവസത്തിലോട്ട് നമ്മൾ എത്തുന്ന സമയത്ത് എന്താണ് വരുന്നത്? ഇവിടെ ഏഴാമത്തെ ഡേ എന്ന് പറയുന്നത് നമ്മളെ റിവിഷൻ ഡേ ആണ്. ഓക്കെ, റിവിഷൻ ഡേ ആണ്. നമ്മൾ യൂണിറ്റ് വണ്ണ് ഇത്രയും ദിവസം പഠിച്ച കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യാണ്? അവിടെ റിവൈസ് ചെയ്ത് പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കുറെ പഠിച്ചു പോയിട്ട് കാര്യമല്ല, കൃത്യമായ രീതിയിൽ അത് റിവൈസ് ചെയ്തെടുക്കുമ്പോഴാണ് നമ്മൾ പഠിച്ചതിനൊരു കാര്യം ഉണ്ടാവുന്നത് അല്ലെ. അപ്പോൾ ഇത്തരത്തിലെ മോക്ക് ടെസ്റ്റുകളിലൂടെയും അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെയും നമ്മൾ ഒന്നാമത്തെ ഡേ തൊട്ട് ആറാമത്തെ ഡേ വരെ എന്താണോ പഠിച്ചത് അതിന്റെ ഒരു റിവിഷൻ ആണ് നമ്മൾ ഏതിൽ ചെയ്യുന്നത്? ഡേ സെവനിൽ നമ്മൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് എയ്റ്റ് തൊട്ടുള്ള ഇതേ പാറ്റേൺ തന്നെയാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്തു പോകുന്നത്. ആറ് ദിവസം നമ്മൾ പഠിക്കും, ഏഴാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യും? കൃത്യമായ രീതിയിൽ നമ്മൾ അതിനെ റിവൈസ് ചെയ്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെയും മോക്ക് ടെസ്റ്റുകളിലൂടെയും നമ്മൾ എന്ത് ചെയ്യും? അതിനെ പഠിച്ച കാര്യങ്ങളെ ഒന്നുകൂടെ തറവാക്കി പോകും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഡേ എയ്റ്റ് തൊട്ട് പിന്നെ നിങ്ങൾ അങ്ങോട്ട് നോക്കുന്ന സമയത്ത് എന്ത് തന്നെയാണ്? ഈ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഡേ വണ്ണിൽ നമ്മൾ നോക്കുമ്പോൾ എന്താണോ പഠിച്ചത് അതിന്റെ കണ്ടിന്യൂവേഷനായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് യൂണിറ്റ് വണ്ണിലെ കാര്യങ്ങൾ തന്നെയാണ് അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഡേ എട്ട് തൊട്ടങ്ങ് പഠിച്ചു പോകും എന്നുള്ളതാണ്. ഏഴാമത്തെ ദിവസം അവിടെ എഗെയിൻ റിവിഷൻ വരും എന്നുള്ളതാണ്. ഈ ഒരു പാറ്റേണിലാണ് നമ്മുടെ ഈ പറയുന്ന നയൻറ്റി ഡേയ്സിൽ നമ്മൾ ഈ ഒരു ഹോൾ സിലബസ് കവർ ചെയ്യാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ്. അപ്പൊ കൃത്യമായ രീതിയിൽ എല്ലാ ഏരിയാസിനെയും എല്ലാ ഭാഗങ്ങളെയും, ഇപ്പൊ നമ്മുടെ കേരള ഹിസ്റ്ററിയോ ഇന്ത്യൻ ഹിസ്റ്ററിയോ എല്ലാ ഭാഗങ്ങളും റിലേറ്റ് ചെയ്തും കൊണ്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഇമ്പോർട്ടന്റ് ഏരിയാസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും സ്റ്റഡി നോട്ട്സും എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ട് കൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന കൃത്യമായ മോക്ക് ടെസ്റ്റുകളും എല്ലാം ഉൾപ്പെടുത്തിയും കൊണ്ടാണ് ഓരോ ദിവസവും നമ്മൾ ഈ ഒരു സ്റ്റഡി പാറ്റേൺ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നയൻറ്റി ഡേയ്സിന്റെ ഒരു താഴോട്ട് നയൻറ്റി ഡേയ്സിൽ ഇതേ ഒരു പാറ്റേൺ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനോട് കൂടി ഇത്തരത്തിലൊരു ടൈം ടേബിളോട് കൂടിയിട്ട് നിങ്ങൾ പഠിക്കാനായിട്ട് തയ്യാറാണ് എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സെറ്റ് എക്സാമിൽ എന്ന് പറയുന്നത് നിങ്ങളും ക്വാളിഫൈഡ് ആവും എന്നുള്ളത് ഉറപ്പ് തരികയാണ്. കാരണം കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ തന്നെയാണ് നമുക്ക് എപ്പോഴും ആവശ്യമായിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു സ്റ്റഡി പ്ലാനും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ തന്നെ നിങ്ങൾ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സെറ്റ് എക്സാം എന്ന് പറയുന്നത് ഉറപ്പായും ക്വാളിഫൈ ചെയ്യാൻ പറ്റും എന്നുള്ളത് competitive cracker നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. അപ്പൊ നമ്മൾ എന്താണ് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഒരു ലോങ് ടൈം ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മുടെ ജൂലൈയിൽ എക്സാമിൽ ക്വാളിഫൈഡ് ആവാൻ പറ്റാത്ത ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായും ഈ ഒരു അവസരം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. കാരണം അടുത്ത എക്സാമിന് നമുക്ക് മുന്നിൽ കുറച്ച് സമയം കൂടിയുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സ്റ്റഡി പ്ലാന് കൃത്യമായിട്ടുള്ള ഒരു എന്താ സ്ട്രാറ്റജിയോട് കൂടിയിട്ട് നിങ്ങൾ പഠിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ, പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായി രണ്ടായിരത്തി ഇരുപത്തി ആറില് നമ്മുടെ ഈ പറയുന്ന സെറ്റ് എക്സാം എന്ന് പറയുന്നത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുന്നത് തന്നെയാണ്. അപ്പോൾ ബാച്ചിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോമെന്റ് ചെയ്യുക, അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ബാച്ചിനെ കുറിച്ചിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ടുള്ള മോക്ക് ടെസ്റ്റുകളുണ്ട്, മെന്റർഷിപ്പ് കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ടുള്ള two thousand twenty twenty one തൊട്ടുള്ള എല്ലാ റീസെന്റ് നടന്നിട്ടുള്ള എക്സാംസിന്റെ ഒക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും എല്ലാം അനലൈസ് ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ ബാച്ച് മുന്നോട്ട് പോകുന്നത്. കൃത്യമായിട്ടുള്ള മോക്ക് ടെസ്റ്റുകളുണ്ട്, പി ഡി എഫ് നോട്ടുകൾ, ലൈവ് ക്ലാസ്സുകൾ എല്ലാം അടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു ബാച്ച് എന്ന് പറയുന്നത്. സോ ബാച്ചിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായി കോൺടാക്ട് ചെയ്യുക. Thank you.